ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും പ്രിയപ്പെട്ട സൂപ്പർ റെസിപ്പിയായ ഗ്രീൻ പീസ് മുട്ടത്തോരനുമായിട്ടാണ്. തട്ടുകടയിലെ സ്പെഷ്യൽ വിഭവമായ ഈ മുട്ട പീസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ റെസിപ്പി നല്ല ടേസ്റ്റിയും അത്ര തന്നെ ഹെൽത്തിയുമാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോയാലോ? ആദ്യം തന്നെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കുന്നുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി അവൈലബിൾ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഈ റെസിപ്പിയിൽ വെളുത്തുള്ളി ചേർക്കുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലോട്ട് ഒരു കഷ്ണം സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വാടി കിട്ടുന്നതിനായി ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സവാള നന്നായി വാടി വരേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കളറ് ചേഞ്ച് ചെയ്താൽ മതി. ഇനി ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമണം മാറി കിട്ടുന്നത് വരെ വഴറ്റിയെടുക്കാം. മുളക് പൊടിയൊന്നും ഇതിലോട്ട് ചേർക്കുന്നില്ല. പച്ചമുളകിൻ്റെയും കുറച്ച് കഴിഞ്ഞ് കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. അതിൻ്റെയും ടേസ്റ്റാണ് ഇതിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. ഞാനിനി ഇതിലോട്ടൊരു രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് പെട്ടെന്ന് തന്നെ നന്നായി ഒന്ന് ചിക്കിയെടുക്കാം. ഫ്ലെയിം മീഡിയത്തിൽ വെച്ചാൽ മതി, മുട്ട കരിഞ്ഞു പോവരുത്. എഗ്ഗ് നന്നായി സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം.
ഞാനിവിടെ ഒരു അര കപ്പ് ഗ്രീൻ പീസ് വേവിച്ചെടുത്തിട്ടുണ്ട്.
അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. വളരെ കുറഞ്ഞ അളവിനാണ് ഇത് തയ്യാറാക്കുന്നത്. നിങ്ങൾ അളവ് കൂട്ടുകയാണെങ്കിൽ അതിനനുസരിച്ച് മുട്ടയുടെയും സവാളയുടെയും ഗ്രീൻ പീസിൻ്റെ അളവൊക്കെ കൂട്ടണം. ഗ്രീൻ പീസ് ഒരു അഞ്ചാറ് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത ശേഷം പ്രഷർ കുക്കറിൽ ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്തതാണിത്. ഗ്രീൻ പീസ് നന്നായി വെന്ത് കുഴഞ്ഞു പോകരുത്, ആവശ്യത്തിന് വെന്ത് കിട്ടിയാൽ മതി. ഗ്രീൻ പീസിൽ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. വേവിക്കുമ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിലോട്ട് ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാല നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ചേർക്കണേ, ഇല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ഇനി കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എഗ്ഗൊക്കെ കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കുറച്ചുകൂടി എഗ്ഗ് ചേർക്കാവുന്നതാണ് കേട്ടോ. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർക്കാവുന്നതാണ്.
ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. കൂടെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ചിക്കൻ മസാല അവൈലബിൾ അല്ലെങ്കിൽ ഗരം മസാല ചേർക്കാവുന്നതാണ് കേട്ടോ. ചിക്കൻ മസാലയുടെ അല്ലെങ്കിൽ ഗരം മസാലയുടെ ടേസ്റ്റാണ് ഇതിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. അങ്ങനെ നമ്മുടെ tasty green peas egg തോരൻ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. തട്ടുകടകളിലും ഉത്സവപ്പറമ്പുകളിലൊക്കെ കിട്ടുന്ന ഈ സ്പെഷ്യൽ ഐറ്റമായ Green peas egg തോരൻ എങ്ങനെയാണ് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാമെന്ന് കണ്ടല്ലോ. നല്ലൊരു ബ്രഞ്ചായിട്ടും വൈകിട്ട് ചായയുടെ കൂടെയും അതല്ലെങ്കിൽ ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ് ഇത്. ഓവറായിട്ട് മസാലയൊന്നും ചേർക്കുന്നുമില്ല. പിന്നെ എഗ്ഗും ഗ്രീൻ പീസൊക്കെ നല്ലൊരു protein റിച്ച് ഫുഡ് കൂടിയാണ്. നമുക്കിതിന് മുകളിലായി കുറച്ച് പച്ച സവാള കൂടി കട്ട് ചെയ്തിടാം. ഇതുകൂടി കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank you.